ഇത് കംപ്ലീറ്റ് ഇതിൻ്റെ ഈ സൈഡ് വരും. ചെരുപ്പിട്ടോ അല്ലെങ്കിൽ കാല് മുറിയും. കാരണം ഇവിടെ പലരും വന്നിട്ട് കാല് മുറിഞ്ഞിട്ടുണ്ട്. കാല് മുറിഞ്ഞ ഈ ടൈലിൻ്റെ പൊട്ടിയതുകൊണ്ട് കാല് മുറിഞ്ഞ
ശരിക്കും നടക്കാൻ പോലും ഒക്കുന്നില്ല അല്ലേ?
അതായത് കണ്ടില്ലേ, ഇതെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണത്. ഇത് നമ്മൾ ഇതിന് ശേഷം അതൊക്കെ അതെല്ലാം അത് ഇതുണ്ടല്ലേ, ഇവിടെ കണ്ടില്ലേ.
ഇവിടെ പൊട്ടി.
Hello guys, welcome back to a new video. കുറച്ച് ദിവസം മുമ്പ് ഹരിശ്രീ അശോകന്റെ ഒരു Home Tour വീഡിയോ പുള്ളി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സാധാരണയിലും വിപരീതമായിട്ട് ഇതിലൊരു സാധാരണ നമ്മൾ നല്ല വീടിൻ്റെ നല്ല ഭംഗിയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും Home Tour വീഡിയോയിൽ കാണിക്കുന്നത്. പക്ഷേ അതിന് ഓപ്പോസിറ്റായിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ പൊട്ടിപ്പൊളിഞ്ഞിട്ടുള്ള പരിതാപകരമായിട്ടുള്ള പുള്ളിയുടെ വീടിൻ്റെ അവസ്ഥയാണ് പുള്ളി കാണിച്ചു തന്നിട്ടുള്ളത്. സംഭവം എന്താണെന്ന് വെച്ചാൽ പുള്ളി വളരെ ആശിച്ചിട്ട് ഒരുപാട് കയ്യിലുള്ള പൈസയൊക്കെ മുടക്കിയിട്ടൊരു വീട് വെച്ചു. പക്ഷേ ആ വീട് വെച്ച കോൺട്രാക്ടർ, എസ്പെഷ്യലി വീടിൻ്റെ ടൈലിട്ട കോൺട്രാക്ടർ പുള്ളിനെ നല്ല രീതിയിൽ പറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടാണ് പുള്ളി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ആദ്യം നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം.
ഇട്ടാ വർഷം തന്നെ ആ സമയത്ത് തന്നെ എൻ്റെ മേളിലുള്ളൊരു ബാത്റൂമിൻ്റെ വോൾ ടൈൽ ചെറിയ പ്രശ്നമായിട്ട് ഞാനത് ഇതിട്ട ആളെ വിളിച്ച് കാണിച്ചു കൊടുത്തു. അപ്പം സ്മോക്ക് പോലെ ആ ടൈലിലെല്ലാം. അപ്പം അദ്ദേഹം വന്നത് കണ്ടിട്ട് പറഞ്ഞു, കുഴപ്പമില്ല ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് എന്തോ ലിക്വിഡ് ഇട്ടിട്ട് അത് തുടച്ച് അതപ്പോൾ ശരിയായി. കുറച്ച് ഇയാൾ പോയി കുറച്ച് വീണ്ടും അതുപോലെ സ്മോക്ക് പോലെ പാട് വന്നു. അപ്പം ഞാൻ ഇത്തിരി പെർഫെക്ഷൻ്റെ ആളായതുകൊണ്ട് വീണ്ടും ഞാൻ വിളിച്ചു, പിന്നെ വന്നിട്ടില്ല. പിന്നെ നമുക്ക് തിരക്കായതുകൊണ്ട് വിളിക്കും, ഇടയ്ക്ക് വരാറില്ല. അങ്ങനെ കുറേ കുറേ കാലം അങ്ങനെ പോയി. ആ വർഷം തന്നെ ഞാൻ വീണ്ടും അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതൊന്ന് ശരിയാക്കി തന്നൂടെ എന്ന് ചോദിച്ചു. പിന്നെ ഞാൻ ഈ ടൈല് കടക്കാരോടും പറഞ്ഞു, ആ ടൈല് വാങ്ങിച്ച കടക്കാർ അവർ വഴിയാണ് നമുക്ക് ഈ ടൈൽ ഇടുന്ന ആളെ തന്നത്. അവരോടും ചെന്ന് പറഞ്ഞു. അപ്പോൾ പറയാം കുഴപ്പമൊന്നുമില്ല, ശരിയാക്കി തരും, കുഴപ്പമൊന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞു. വീണ്ടും ഇദ്ദേഹത്തിനെ വഴിയിൽ വെച്ച് കാണുമ്പോഴൊക്കെ ഞാൻ ഒന്ന് ശരിയാക്കി തന്നെ കേട്ടോ എന്ന് പറയും.
എന്താല്ലേ, Harisree Ashokan ഒരു മാന്യനായതുകൊണ്ട് മാത്രം അദ്ദേഹം മാന്യമായിട്ട് ഫോൺ ചെയ്താണ്ട് അവർ വിളിച്ചിട്ട് കാര്യം പറഞ്ഞു. അപ്പോൾ എസ്പെഷ്യലി നമ്മുടെ വീടൊക്കെ ഹൗസ് വാം ചെയ്തിട്ട് വെറും മാസങ്ങളാകുമ്പോഴത്തേക്ക് ഇത്രയും പൈസ മുടക്കി ചെയ്യുന്ന കാര്യത്തിൽ കേടുപാടുകൾ വരിക അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ലയെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ നല്ല ദേഷ്യത്തോടെയൊക്കെ ബിഹേവ് ചെയ്യും. ഇത് മാത്രമല്ല, അത് ഹൗസ് വാമിങ് അതിന് കുറച്ച് മാസമായിട്ടുള്ളൂ, ഈ പരാതി പറയാൻ വിളിച്ചിട്ട് അവർ ഫോൺ എടുക്കുന്നില്ല, അവിടുന്ന് ഒരാൾ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ വിഷമം തോന്നുന്ന കാര്യമാണ്. അത് മാത്രമല്ല, ഇതിപ്പോൾ ഒരു Tiles ഇന് മങ്ങൽ വന്നിട്ടുള്ള കാര്യമല്ലേ എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് തുടക്കം മാത്രമാണ്. ഇനി ഇതിനെക്കാട്ടിലും വലിയ ഭീകരമായിട്ടുള്ള സിറ്റുവേഷനാണ് പുള്ളിയുടെ വീട്ടിൽ വന്നിട്ടുള്ളത്. അതിനെക്കുറിച്ച് പുള്ളി പറയുന്നുണ്ട്. ആ വീഡിയോ കൂടെ നമുക്കൊന്ന് കാണാം.
അങ്ങനെ കുറച്ച് നാളിങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം രാത്രി വീട്ടിലെല്ലാവരും കിടന്ന് ഉറങ്ങുന്ന സമയത്ത് പടക്കം പൊട്ടുന്ന പോലൊരു ശബ്ദം. എല്ലാവരും പേടിച്ചു ഉണർന്നു. നേരെ മേളിൽ ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് മേളിലെ ഫ്ലോറിൽ ഒരു ടൈല്, ഗ്രൗണ്ട് ഫ്ലോറിലെ ടൈൽ ഇങ്ങനെ ഗ്രൗണ്ടിൽ പൊട്ടി ഇങ്ങനെ പൊങ്ങി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ആകെ വിഷമമായി. പിറ്റേ ദിവസം രാവിലെ തന്നെ ഈ ഇട്ടാളെ വിളിച്ച് പറഞ്ഞു, ടൈല് പൊങ്ങി നിൽപ്പുണ്ട്, ഒന്ന് ശരിയാക്കി തരണം, ഒന്ന് വന്ന് കാണണം എന്ന് പറഞ്ഞു. വന്നില്ല അയാൾ. പിന്നെ ഞാൻ ഷൂട്ടിങ്ങിന് പോകണോണ്ട് ഇടയ്ക്ക് വിളിച്ച് പറയും, ഒക്കെ കാണുമ്പോൾ പറയും. വീണ്ടും ടൈല് കടക്കാരനോട് പോയി പറയും.
അപ്പോഴൊരു കുഴപ്പമില്ല, ശരിയാക്കാൻ പറ്റും, അത് മാറ്റിത്തരും, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. കുറേ കഴിഞ്ഞപ്പോഴാണ് ഇയാൾ, കുറേ എനിക്കൊന്ന് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇയാൾ വന്നത്. അപ്പോഴും വേറെ ടൈലുകൾ പൊങ്ങാൻ തുടങ്ങി. അപ്പോൾ വിളി ഇങ്ങനെ പോകുന്നുണ്ട്, കാണുമ്പോൾ പറയുന്നുണ്ട്. കുറേ കഴിഞ്ഞപ്പോൾ ഇയാൾ ഒരാളായിട്ട് വന്നു, ഒരു പയ്യനായിട്ട് വന്നു. എവിടെയാണ് കുഴപ്പം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മേളിൽ കൊണ്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ രണ്ടാമത്തെ ഇഷ്യൂ ആണത്, ഒന്ന് ബാത്റൂമിൻ്റെ, അത് കഴിഞ്ഞത്. അപ്പോൾ 2-3 ടൈലുകൾ പൊങ്ങി തുടങ്ങി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇത് ശരിയാക്കാം ശരിയാക്കാൻ പറഞ്ഞു. അത് ശരിയാക്കിക്കോന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എനിക്ക് ലേബർ ചാർജും തരണം, മെറ്റീരിയലും തരണം. ഞാൻ പറഞ്ഞു അതൊക്കെ തന്നതല്ലേ, അത് തന്നിട്ടല്ലേ നിങ്ങൾ പണിത്, അല്ല അതിലേ ചെയ്യാൻ പറ്റില്ല എന്ന്.
നമ്മുടെ കയ്യിൽ നിന്ന് അത്രയും പൈസ മുടക്കിയിട്ട് ഇതുപോലുള്ള വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ടൈൽസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഇതുപോലുള്ള അവസ്ഥ വരിക എന്ന് പറഞ്ഞാൽ ആർക്കായാലും ദേഷ്യം വരും. അതും പോരാഞ്ഞിട്ട് ഇത് നേരാക്കാൻ വേണ്ടി പല തവണ അവരെ വിളിച്ചിട്ട് അവർ റെസ്പോണ്ട് ചെയ്യുന്നില്ല. അങ്ങനെ ഒരുപാട് തവണ വിളിച്ചിട്ട് അവരൊരാളെ വിട്ടപ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ടൈൽസും കാര്യങ്ങളൊക്കെ അവർ റെഡിയാക്കി തരാം, പക്ഷേ ഈ മെറ്റീരിയൽ മാറ്റാനുള്ള പൈസ അവർ കൊടുക്കണം, ലേബർ ചാർജും അവർ കൊടുക്കണം എന്നുള്ളതാണ്. എന്താ അവസ്ഥ? ഇത് എവിടുത്തെ ന്യായമാണെന്നുള്ളതാണ്. ശരിക്കും അവർ ഇങ്ങോട്ട് വേണം പൈസ തരാൻ. കാരണം നമ്മുടെ കയ്യിലുള്ള പൈസ മുടക്കി ഇതുപോലൊരു സാധനം വെച്ച് നമ്മളെ ഇതുപോലെ ലോ ക്വാളിറ്റി ഉള്ളൊരു സാധനം വെച്ചിട്ട് നമ്മളെ ബുദ്ധിമുട്ടിച്ചതിന് നഷ്ടപരിഹാരമായിട്ട് അവർ ശരിക്കും ഇങ്ങോട്ട് പൈസ തരണം. എന്നിട്ട് അതിന് പകരം നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കണം എന്നുള്ളത്. എന്നാലും ഒരു വർഷം കൊണ്ട് ഈ അവസ്ഥ ഒരു വീടിന് വരണം എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ആ യൂസ് ചെയ്ത പ്രൊഡക്റ്റ് എത്രത്തോളം ലോ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആയിരിക്കും, അതും അല്ലെങ്കിൽ ഇത് ഇട്ട മനുഷ്യന് അയാൾക്ക് ഇതിനെപ്പറ്റി ഒരു പണി അറിയില്ല എന്നുള്ളതാണ്. കാരണം ഒരിടത്തൊരു ടൈൽസൊക്കെ പോന്നിട്ടാണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കാണ് വിചാരിക്കും. ഇത് എല്ലാ റൂമിലും ഈ സെയിം അവസ്ഥ വരണം എന്നുണ്ടെങ്കിൽ ആ പണിക്കാരന് ഇതിനെക്കുറിച്ചൊരു ചുക്കും അറിയില്ല എന്നുള്ളതാണ്. ഇപ്പം നമ്മളൊക്കെ വീട് വെക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഇതൊക്കെ അന്വേഷിച്ചിട്ട് എല്ലാവരോടും അന്വേഷിച്ച് ഇതിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചാണ്ട് പണി അറിയുന്ന ആൾക്കാരെ കൊണ്ട് തന്നെ ചെയ്യിക്കണം എന്നുള്ളതാണ്. നമ്മളിപ്പോൾ 5000 10,000 ഒക്കെ ലാഭിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കുറഞ്ഞ പൈസ പറയുന്ന ആൾക്കാരോടൊക്കെ കൊണ്ടൊക്കെ ജോലി ചെയ്യിപ്പിച്ചാൽ ചിലപ്പോൾ ഇതുപോലുള്ള 8ൻ്റെ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ നമ്മളൊരു 5000 10,000 രൂപ നമുക്ക് ലാഭം കിട്ടുമായിരിക്കും. പക്ഷേ ഇതുപോലെ ഇരട്ടി ചിലവായിരിക്കും ഇപ്പോൾ നമുക്ക് പിന്നീട് വരാൻ പോകുന്നത്. അപ്പോൾ വീട് പണിയൊക്കെ നടത്തുമ്പോൾ കൃത്യമായിട്ട് അന്വേഷിച്ച് പണി അറിയുന്ന ആൾക്കാരെ കൊണ്ട് തന്നെ നല്ല നല്ല റിവ്യൂ ഉള്ള ആൾക്കാരെ കൊണ്ട് തന്നെ പണിയൊക്കെ ചെയ്യിപ്പിച്ചാൽ ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
എന്താണ് ചേട്ടാ ഈ ഒരു
സൗണ്ട് എന്ന് പറഞ്ഞത് ഇത് കണ്ടില്ലേ, ഈ സൗണ്ട് ഇതിപ്പോൾ ഈ വീട് കംപ്ലീറ്റ് ഇങ്ങനെ ശബ്ദമാണ്. കാരണം ടൈലുകളായി കിടന്നിട്ട് എല്ലാം പൊട്ടിപ്പോകുന്നു. പിന്നെ ഒരു ഗുണമെന്താണെന്ന് വെച്ചാൽ രാത്രി കള്ളം കയറി നമുക്ക് അറിയാൻ പറ്റും ഈ ശബ്ദമുള്ളതുകൊണ്ട്. ഫുൾ പൊട്ടിപ്പോയി, ഫുള്ളെല്ലാം പൊങ്ങിപ്പോന്നു. ഇത് ഇട്ടിട്ട് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞില്ലേ, 6 വർഷത്തിന് ശേഷം നമ്മൾ കേസ് കൊടുത്തത്. പക്ഷേ ഇട്ട ആ വർഷം തന്നെയാണ് ഇതൊക്കെ സംഭവങ്ങൾ തുടങ്ങിയത്. വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നമുക്കൊന്നും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ പൊട്ടി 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 ഇങ്ങോട്ട് വന്നാൽ അറിയാൻ പറ്റും. വരും, ഞാൻ പറയാം.
ശരിക്കും ഇത് നേരിട്ട് കാണുമ്പോഴാണ് ഇതിന്റെ ഒരു ഭീകരാവസ്ഥ നമുക്ക് ബോധ്യമാകുന്നത് അല്ലേ?
ആ അതെ അതെ അതെ
ശരിക്കും നടക്കാൻ പോലും ഒക്കുന്നില്ല അല്ലേ?
അതെ, ഇത് കണ്ടില്ലേ, എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണത്.
ഇത് നമ്മൾ ഇതിന് ശേഷം അതെല്ലാം അത് ടൈല് കൺസ്യൂമർ കോർട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ഇവിടെ പൊട്ടി. ഓ ഓ ഒരു സാമ്പിള്.
കൺസ്യൂമർ കോർട്ടിൽ നിന്ന് ഈ കമ്മീഷൻ വെച്ചു കോടതി. കമ്മീഷൻ വെച്ച് കഴിഞ്ഞപ്പോൾ കമ്മീഷൻ വന്നത് എല്ലായിടത്തും വെരിഫൈ ചെയ്തു. വെരിഫൈ ചെയ്തിട്ട് ഓരോ കഷ്ണമൊക്കെ എടുത്തുകൊണ്ട് പോകും. പല മുറിയിൽ നിന്ന് പല പീസുകൾ എടുത്തുകൊണ്ട് പോകും അവർ. അത് ലാബിൽ കൊടുത്തിട്ട്, ഗവൺമെൻറ് ലാബിൽ കൊടുത്തിട്ട് ടെസ്റ്റ് ചെയ്യും. ടെസ്റ്റ് ചെയ്തപ്പോൾ ടൈലിന് കുഴപ്പമില്ല. അപ്പം നോക്കിയപ്പോൾ അയാൾ കമ്മീഷൻ വന്നിട്ട് ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞത് ഇട്ടതിൻ്റെ കുഴപ്പം തന്നെയാണ്. അതിന് മുമ്പൊരു കമ്മീഷൻ വെച്ച് അദ്ദേഹവും പറഞ്ഞത് അത് തന്നെയാണ്. അപ്പോൾ രണ്ട് കമ്മീഷൻ വന്നിട്ടും പോയി. രണ്ട് കമ്മീഷൻ പറഞ്ഞത് കമ്മീഷൻ വന്നപ്പോഴും കമ്മീഷൻ റിപ്പോർട്ട് ഇതായിരുന്നു, ഇട്ടതിൻ്റെ കുഴപ്പം തന്നെയായിരുന്നു. അതിപ്പോൾ അധികമായിട്ടില്ല അങ്ങനെ വന്നിട്ട്, ഏകദേശം ഒരു 4-5 മാസമായിട്ടുള്ളൂ. പുതിയ പൊട്ടലുകൾ. കിച്ചൺ ഇങ്ങനെയാണ്, ഇതുണ്ടല്ലേ, ഇതൊരു കിച്ചൺ, ഇതിൻ്റെ ഇപ്പുറത്ത് വേറൊരു കിച്ചൺ ഉണ്ട്. ഇത് കംപ്ലീറ്റ് ഇതിൻ്റെ ഈ സൈഡ് കംപ്ലീറ്റ് പോയിന്റ് ചെയ്തതിൻ്റെ മിസ്റ്റേക്ക് കൊണ്ടിട്ട് അതിൽ വേണമുള്ളത്. ഇതിങ്ങനെ സംഭവിച്ച് തുടങ്ങി അന്ന് തുടങ്ങിയിട്ട് ഞാൻ ശരിയായിട്ടുള്ള ഉറക്കം എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം നമുക്കൊരു ഡയലോഗ് പറയുമ്പോൾ തന്നെ നമ്മൾ മെമ്മറി പോകും. അപ്പോൾ ഇടയ്ക്ക് വൈഫ് വിളിച്ച് പറയും, ദേ ഇന്ന് അവിടെ കുറേ പൊട്ടിയിട്ടാ, ഇവിടെ കുറേ പൊട്ടി പൊളിഞ്ഞു പോയി. അപ്പോൾ അതിങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും മെമ്മറി നമ്മൾ ഡയലോഗ് നിൽക്കുന്നില്ല. ഡയലോഗ് പറയുമ്പോൾ ഒക്കെ തെറ്റും, മെമ്മറി പോകുന്നു, പിന്നെ ഉറങ്ങാൻ പറ്റായിക. അങ്ങനെ ഇപ്പോൾ കുറച്ച് ശാരീരികമായിട്ടൊക്കെ നമുക്ക് ഭയങ്കര വിഷമങ്ങളായിരുന്നു.
ഇതിപ്പോൾ കുറച്ച് ദേഷ്യം ചൂടൊക്കെ ഉള്ള ആൾക്ക് സംഭവിച്ചിരുന്നുണ്ടെങ്കിൽ ഇതുപോലൊരവസ്ഥ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ഇതുപോലെ അവസ്ഥ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മിക്കവാറും ഈ Tiles വാങ്ങി കട പോയിട്ട് അടിച്ചങ്ങ് പൊളിച്ചിട്ടുണ്ടാവും. ഇനി അതും അല്ലെങ്കിൽ ഏതൊരു മനുഷ്യനാണെന്നുണ്ടെങ്കിലും വളരെ ദേഷ്യത്തോടെ അവരോട് സംസാരിച്ചിട്ടുണ്ടാവും. ഇവർ പ്രൊഡക്റ്റ് തന്നിട്ട് നമുക്ക് നഷ്ടം പറ്റിയതോ പോട്ടെ, അത് റീപ്ലേസ് ചെയ്ത് നൽകാൻ പോലും തയ്യാറായില്ല എന്നുള്ളതാണ്. അപ്പോൾ Harisree Ashokan കൃത്യമായിട്ട് കോടതി പോയിട്ട് കേസ് കൊടുക്കുകയാണ് ചെയ്തത്. ഈ കേസിൻ്റെ ഭാഗമായിട്ട് ഒരു കമ്മീഷൻ അയച്ചിട്ട് ഈ സാധനങ്ങളൊക്കെ കണ്ട് വിലയിരുത്താൻ വേണ്ടി എന്താ പ്രശ്നം എന്നൊക്കെ നോക്കാൻ വേണ്ടി കമ്മീഷൻ അയച്ചിട്ടുണ്ടായിരുന്നു. അവർ ചെക്ക് ചെയ്തപ്പോൾ ഈ ടൈൽസിന് പ്രശ്നമൊന്നുമില്ല, ഇട്ട ആളുടെ തന്നെയാണ് പ്രശ്നം എന്ന് മനസ്സിലായി. ഇപ്പോൾ Harisree Ashokan ഇപ്പോൾ ഈ Tiles മൊത്തം മാറ്റിയിടാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ടൊന്നല്ല, എന്നാലും നമ്മളൊരാൾ വന്നിട്ട് പറ്റിച്ച് പോകാന്ന് പറയുമ്പോൾ അതൊരു നല്ല പരിപാടിയല്ല. അപ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ളൊരു കേസും കാര്യങ്ങളും പണി കൊടുക്കണം എന്നുള്ളത് ഏതൊരാൾക്കും തോന്നുന്ന കാര്യം തന്നെയാണ്. ഇത്രയും കാലം ഈ വീട് 10 വർഷത്തോളം ഇത് Tiles മാറ്റാതെ കിടക്കുന്നതിൻ്റെ റീസൺ തന്നെ അതാണ്, ഈ കേസിനൊരു തീരുമാനമാവാനാണ്. ഇപ്പം എന്തായാലും ഈ കേസിനൊരു തീരുമാനമായിട്ടുണ്ട്. കോടതി Harisree Ashokan ന്റെ ഭാഗത്ത് തന്നെയാണ് ന്യായം എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇവർക്ക് 15 ലക്ഷത്തോളം രൂപ പേ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. Harisree Ashokan ഈ ടൈൽസിൻ്റെ കടക്കാരും ഇട്ട ആൾക്കാരും കൂടെ കൊടുക്കണം എന്നുള്ളൊരു കോടതി വിധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും Harisree Ashokan സ്വന്തമായിട്ട് മാറ്റാൻ പൈസ ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല. ചില ആൾക്കാർ പറയും Harisree Ashokan ഇപ്പോൾ ഒരു സിനിമ നടനായിട്ട് ഇതൊക്കെ അങ്ങ് മാറ്റിക്കൂടെ എന്നുള്ളത്. അങ്ങനെയല്ലല്ലോ, നമ്മളൊരാൾ വന്നിട്ട് വെറുതെ പറ്റിച്ച് പോകുമെന്ന് പറയുമ്പോൾ നമ്മളാരും അല്ലാത്ത പോലെ ആയി തോന്നുമല്ലോ. അപ്പോൾ കൃത്യമായിട്ട് ഇവർക്ക് വേണ്ട, ഇവർക്ക് അറിയിക്കുന്ന രീതിയിലുള്ളൊരു നീതി കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്.